ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ കൂടിയായ ശ്രീ Anand Kochukudi നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ Anand Kochukudi, ഇന്നത്തെ ഈ അൻവറിന്റെ വാർത്താ സമ്മേളനം കേട്ട് ശ്രീ ആനന്ദ് കൊച്ചുകുടിക്ക് എന്ത് തോന്നി? ഇത് എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത്? ആരാണ് അൻവറിന്റെ ടാർജറ്റ്? അൻവർ പറയാതെ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെ? അദ്ദേഹം സർക്കാരിനെ സംരക്ഷിക്കാനാണോ ഈ നടപടിയൊക്കെ സ്വീകരിക്കുന്നത്? അതോ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള ക്യാമ്പയിനിന്റെ ആദ്യ തുടക്കമാണോ? എങ്ങനെയാണ് ശ്രീ Anand Kochukudi ഈ മുഴുവൻ വാർത്താ സമ്മേളനത്തെയും കാണുന്നത്?
അല്ല, എനിക്ക് മനസ്സിലാവുന്നത് PV അൻവറിന് എന്തൊക്കെയോ അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ പിഴച്ചതായിട്ട് തോന്നുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ പോലീസ് ബന്ധങ്ങളും അജിത് കുമാറുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ വെച്ച് അദ്ദേഹം ചില കേസുകളിൽ, പ്രത്യേകിച്ചും ഈ മറ്റേ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ ചാനൽ, ആ ഒരു ചാനലിന്റെ ഒരു ആയിട്ട് ബന്ധപ്പെട്ട ഒരു കേസിൽ MR Ajith Kumar രാജ്യദ്രോഹ കുറ്റം ആ കേസിൽ ഇടാനുള്ള അൻവറിന്റെ ഒരു ആ ഒരു ആജ്ഞ അത് അദ്ദേഹം നടപ്പാക്കിയില്ല, അല്ലെങ്കിൽ അത് അദ്ദേഹം ചെയ്തില്ല എന്നുള്ള ഒരു പോയിന്റിൽ അദ്ദേഹവും അജിത് കുമാറും തമ്മിൽ തെറ്റുന്നു എന്നാണ് ഒരു കാര്യം എനിക്ക് തോന്നുന്നത്. പിന്നെ അദ്ദേഹത്തിന് ഈ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഈ സർക്കാരിന്റെ പല കേന്ദ്രങ്ങളുമായിട്ട് അദ്ദേഹം തെറ്റിയിട്ടുണ്ട്. ഇപ്പോ അദ്ദേഹം പറഞ്ഞാൽ, അദ്ദേഹം തന്നെ സ്വയം പറഞ്ഞാൽ അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ടാവില്ല, വിശ്വാസ്യത ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയാണ്. കാരണം അദ്ദേഹം ഈ വാ പോയ കോടാലി പോലെ കുറെ കാര്യങ്ങൾ ഇപ്പൊ VD സതീഷിനെ കുറിച്ച് പറഞ്ഞത് മാത്രമല്ല, അദ്ദേഹം എന്താണ് ഏതോ കാർമേഘം ജപ്പാൻ മഴയോ അതുപോലെയുള്ള വിചിത്രമായ ഈ PC ജോർജിന്റെയൊക്കെ തരത്തിൽ പറയുന്ന ഒരു ഒന്നിനും എന്താ പറയുന്നത് ഒരു വിശ്വാസ്യതയുമില്ലാതെ പല കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തിന്റെ വിശ്വാസ്യത സ്വയം കളഞ്ഞു കുളിച്ച ഒരു MLA എന്ന ഒരു പദവിയുടെ പോലും ഒരു വിശ്വാസ്യത കളഞ്ഞു കുളിച്ച അദ്ദേഹം ഈ ശബ്ദരേഖകൾ പുറത്തുവിടുന്നത് എന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അത് അദ്ദേഹം പറയുന്ന പോയിന്റുകൾ ആൾക്കാർ വിശ്വസിക്കണം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം പത്തനംതിട്ട SP-യുടെ ശബ്ദരേഖ പുറത്തുവിട്ട് അദ്ദേഹത്തെ കൊണ്ട് ചില കാര്യങ്ങൾ പറയിച്ച് മറ്റ് ഒരു ഈ കാര്യം, അതായത് ഈ MR Ajith കുമാറാണ് കേരളത്തിൽ ലോ ആൻഡ് ഓർഡറിന്റെ ADGP എന്ന നിലയ്ക്ക് കേരളത്തിലെ ക്രമസമാധാനം മാത്രമല്ല കേരളത്തിലെ ഒരു സൂപ്പർ DGP എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ കയ്യിലാണ് കാര്യങ്ങളെല്ലാം. അല്ലെങ്കിൽ അദ്ദേഹവും P ശശിയും മുഖ്യമന്ത്രിയും കൂടിയാണ്, ആ ത്രയമാണ് ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് പത്തനംതിട്ട SP-യെ കൊണ്ട് അത് പറയിക്കുക വഴി അത് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾക്ക് ക്രെഡിബിലിറ്റി കൂടുതൽ കിട്ടുക. എനിക്ക് തോന്നുന്നു ഈ അൻവറിന്റെ ഉദ്ദേശം ഇപ്പോൾ
ഞാൻ ശ്രീ ആനന്ദ് കൊച്ചുകുടിയിലേക്ക് മടങ്ങി വരാം.
അജിത് കുമാറിന് ഒരു സംഘി ചാപ്പ കുത്തുക.
ഇപ്പോൾ